നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സമസ്തക്കാരുടെ ചോദ്യങ്ങൾക്ക് ഇനി ഇതിലും വലിയ മറുപടി ലഭിക്കാനുണ്ടാകില്ല.
ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യം, നബിദിനാഘോഷം ബിദ്അത്താണെങ്കിൽ മലയാളത്തിൽ ഖുത്ബ നിർവഹിക്കുന്നത് ബിദ്അത്താണ് എന്ന് പറയേണ്ടി വരില്ലേ എന്നാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മലയാളത്തിൽ മാത്രമാണ് ഖുത്ബ നിർവഹിക്കുന്നത്, വെള്ളിയാഴ്ച ജുമുഅയിലെ ഖുത്ബ മലയാളത്തിൽ മാത്രമാണ് നിർവഹിക്കുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രമാണ് നിർവഹിക്കുന്നത്, അതല്ലെങ്കിൽ തുർക്കി ഭാഷയിൽ മാത്രമാണ് നിർവഹിക്കുന്നത്, മുസ്തഫ കമാൽ ഭാഷയൊക്കെ കൊണ്ടുവന്നതുപോലെ ഉള്ള അത്തരമൊരു രൂപത്തിൽ തുർക്കി ഭാഷയിൽ മാത്രം അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രം ഇംഗ്ലീഷിൽ മാത്രം ആണ് നിർവഹിക്കുന്നതെങ്കിൽ അത് ബിദ്അത്താണ്, സംശയമൊന്നുമില്ല. എന്നാൽ നമുക്കറിയാം, ഇസ്ലാമിക ലോകം ഖുത്ബയുടെ കാര്യത്തിൽ മനസ്സിലാക്കിയ ഒരു സംഗതിയുണ്ട്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ, ആ ഖുത്ബയുടെ രൂപം, ശൈലി ഹദീസിന്റെ താളുകളിൽ കൃത്യമായി വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയും പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. വിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ വിളിക്കപ്പെട്ടാൽ, ജുമുഅയിലേക്ക് നിങ്ങളെ ക്ഷണിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അതിന്റെ സമയമായാൽ, ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവട കാര്യങ്ങൾ ക്രയവിക്രയങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ ഉളരിച്ചെല്ലണം, ഓടിച്ചെല്ലണം എന്നാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നത്. ഇവിടെ എന്താണ് അള്ളാഹുവിന്റെ ദിക്ർ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഓടിച്ചെല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ വിശദീകരിക്കുമ്പോൾ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് നൽകുന്ന വ്യാഖ്യാനം കാണാൻ കഴിയും. വഹിയ മൗഇളത്തുൽ ഇമാം ഐ അൽ ഖുതുബ എന്ന്. അത് ഇമാമിന്റെ ഉപദേശമാണ്, അഥവാ ആ ഖുതുബയിലേക്ക് ഓടിച്ചെല്ലുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ കൽപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇത് സംബന്ധമായി ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ള മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നിർവഹിക്കുമ്പോൾ ആ റസൂലുള്ളാഹിയുടെ ഖുതുബയുടെ സ്വഭാവം, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബതാൻ യജ്ലിസു ബൈനഹുമാ യഖറഉൽ ഖുർആന വയുദക്കിറുൻ നാസ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുമ്പോൾ പ്രവാചകൻ രണ്ട് ഖുതുബയുണ്ട്. യജ്ലിസു ബൈനഹുമാ, ആ രണ്ട് ഖുതുബകൾക്കിടയിൽ അല്ലാഹുവിന്റെ റസൂൽ ഇരിക്കാറുണ്ട്. മാത്രമല്ല ഖുതുബയുടെ സ്വഭാവം യഖറഉൽ ഖുർആന വയുദക്കിറുൻ നാസ്, ഖുർആൻ ഓതുകയും ജനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്നതാണ് നബിയുടെ ഖുതുബയുടെ സ്വഭാവം. സാന്ദർഭികമായ കാര്യങ്ങൾ പ്രവാചകൻ തന്റെ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കും. ആ സദസ്സിൽ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ജുമഅയിലേക്ക് ഒരാൾ കയറി വരുമ്പോ നിസ്കരിക്കാതെ അയാൾ പള്ളിയിലേക്ക് കയറുമ്പോഴുള്ള തഹിയ്യത്ത് നിസ്കരിക്കാതെ അവിടെ ഇരുന്നാൽ അദ്ദേഹത്തോട് പ്രത്യേകം തഹിയ്യത്ത് നിസ്കരിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബയിൽ മിമ്പറിൽ നിന്നുകൊണ്ട് തന്നെ കൽപ്പിക്കും. ഇതാണ് നബിയുടെ ഖുത്ബയുടെ സ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുത്ബ നിർവഹിച്ചത് എങ്ങനെയാണ്? അറബിയിലാണ്. അറബി ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ജുമാ നിർവഹിക്കുന്ന ഏതൊരു പണ്ഡിതനായിരുന്നാലും അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഖുത്ബയിൽ അറബി കൊണ്ടുവരിക എന്നുള്ളത് അതിന്റെ ഷർത്തായി തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും.
യുസ്തർതു കൗനുഹ അറബിയ, ആ ഖുത്ബയുടെ നിർബന്ധ ഘടകങ്ങൾ അറബിയിൽ തന്നെയാവണം. അതാണ് ഇത്തിബാ. അതുകൊണ്ടാണ് സലഫികളുടെ പള്ളിയിൽ, മുജാഹിദുകളുടെ പള്ളിയിൽ വന്നാൽ നേരെ മെമ്പറിലേക്ക് കയറി സഹോദരി സഹോദരങ്ങളെ എന്ന് പറഞ്ഞ് തുടങ്ങല്ല, ഒരു പള്ളിയിലും തുടങ്ങുന്നില്ല. അപ്പൊ നമുക്കറിയാം, കേരളത്തിലെ സലഫി മസ്ജിദുകളിൽ മാത്രമല്ല, വിദേശത്തുള്ള അവിടുത്തെ ഔഖാഫിന്റെ കീഴിലുള്ള പള്ളികളിൽ ഇംഗ്ലീഷിൽ ഖുത്ബ പറയുന്ന പള്ളികളുണ്ടാകും. ഉറുദുവിൽ ഖുത്ബ പറയുന്ന പള്ളികൾ നമുക്കറിയാം. ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ വടക്കേ ഇന്ത്യയിലേക്ക് നിരവധി സ്ഥലങ്ങളിൽ കാണാം ഉറുദുവിൽ ഖുത്ബ പറയുന്ന പള്ളികൾ. അതുപോലെ തന്നെ മറ്റ് പല ഭാഷകളിലും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഖുത്ബ പറയാറുണ്ട്. വെള്ളിയാഴ്ച ഖുത്ബയാണോ നേരെ ഓടിക്കേറി നേരെ നേരെ ആ ഭാഷയിൽ അങ്ങ് തുടങ്ങുകയല്ല, അല്ലെങ്കിൽ സഹോദരി സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയല്ല, നേരെ മറിച്ച് അറബിയിലാണ് തുടങ്ങുന്നത്. അറബി ഉച്ചരിച്ചുകൊണ്ടാണ്, ഹംദ അറബിയിൽ പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ അതിന്റെ ഖുത്ബത്തുൽ ഹാജ എന്ന് പറയാൻ കഴിയുന്ന വസൂയത്തടക്കമുള്ള കാര്യം അറബിയിൽ തന്നെയാണ് എല്ലാ പള്ളികളിലും പറയുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യക്ക് എതിരാകുന്നില്ല അവിടെ. നബി ഖുത്ബ അറബിയിലാണ് ഖുത്ബ പറഞ്ഞതെങ്കിൽ ഇത്തരം പള്ളികളിലെല്ലാം അറബിയിൽ തന്നെയാണ് ഖുത്ബ തുടങ്ങുന്നത്. പിന്നെന്താ നിർവഹിക്കുന്നത്? വിശുദ്ധ ഖുർആൻ ഓതി വയുദക്കിറുന്നാസ, ജനങ്ങൾക്ക് ഉത്ബോധിപ്പിക്കുക എന്ന ചര്യ. ആ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്നത് മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അത് ഏത് ഭാഷയിലുമാകാം, ഏത് ഭാഷയിലുമാകാം. ആ കാര്യമാകട്ടെ ഇസ്ലാമിക ലോകം അംഗീകരിച്ചതാണ്. യുസ്തർതു കൗനുഹ അറബിയ ദൂനമാ വദാഹ, അതിന്റെ ഷർത്തു, അതിന്റെ നിർബന്ധ ഘടകങ്ങൾ അറബിയിൽ കൊണ്ടുവരികയും അതല്ലാത്ത ഭാഗങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം, അവർക്ക് വിശദീകരിച്ചു കൊടുക്കാം എന്നുള്ളത് ഇസ്ലാമിക ലോകം അംഗീകരിച്ചു പോകുന്ന കാര്യമാണ്. ഇതുപോലെയല്ല ബിദ്അത്ത്, ഇതുപോലെയല്ല നമ്മുടെ നബിദിനാഘോഷം. നബിദിനാഘോഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു നിർദ്ദേശവും ഹദീസിന്റെ താളുകളിൽ കാണാൻ സാധിക്കുകയില്ല. ഇനി ജമ്മുൽ ഖുർആനിലേക്ക് വന്നാലോ, ജമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാലും ഇസ്ലാമിക ലോകത്തിന് അനിവാര്യമായും ആവശ്യമായ ഒരു സംഗതി. ആ സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് വളരെ കൃത്യമായ ചർച്ചകൾക്കും ആലോചനകൾക്കും ശേഷം നടത്തിയതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ ബിദ്അത്താകുമോ? ഒരിക്കലുമില്ല. നേരെ മറിച്ചത് ശരീഅത്തിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള മസ്ലഹത്തായി കൊണ്ടാണ് ഇസ്ലാമിക ലോകം വിശദീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത്തരമൊരു ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ തന്നെ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഹദീസിന്റെ താളുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ കഴിയും, അർസല ഇലയ്യ അബൂബക്കർ മഖ്തലി അഹ്ലി അഹ്ലി യമാമ വഇദാ ഇൻദഹു ഉമറു ഖാല അബൂബക്കർ ഇന്ന ഉമർ അതാനി ഫഖാല ഇന്നൽ ഖത്ല ഖദ് ഇസ്തഹറ ബിഖുറാഇൽ ഖുർആനി യൗമൽ യമാമ വഇന്നി അഖ്ശാ അൻ യസ്തഹിറ അൽ ഖത്ലു ബിൽ ഖുർആഇ ഫിൽ മവാതിനി കുല്ലിഹാ ഫയദ്ഹബു ഖുർആനുൻ കസീർ വഇന്നി അറാ അൻ തഅമുറ ബിജംഇൽ ഖുർആൻ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ദീർഘവീക്ഷണം. ആ ദീർഘവീക്ഷണം എന്താണ്? യമാമ യുദ്ധം നടന്നതിനു ശേഷം യമാമയിൽ വെച്ചുകൊണ്ട് നടന്ന ആ യുദ്ധത്തിൽ യുദ്ധത്തിൽ നിരവധി അനവധി ഖുർആഉകളായ ആളുകൾ വധിക്കപ്പെടുകയാണ്. ഖുർആൻ നന്നായി അറിയുന്ന, ആഴത്തിൽ അറിയുന്ന ആളുകൾ ആ യമാമ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് വധിക്കപ്പെടുന്ന വേളയിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഒരു ഭയം പ്രകടിപ്പിക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. എന്തായിരുന്നു ആ ഭയം? വഇന്നി അഖ്ശാ അൻ യസ്തഹിറൽ ഖത്ലു ബിൽ ഖുർആഇ മിനൽ മവാത്തിനി കുല്ലിഹാ ഫയദ്ഹബു ഖുർആനുൻ കസീറുൻ. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്ന് കേട്ടുപഠിച്ച ആളുകൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അവർ കടന്നു ചെന്നുകൊണ്ട് ഈ ഖുർആൻ പഠിപ്പിക്കേണ്ടവരാണ്. അവർ വധിക്കപ്പെട്ടു പോയാൽ, അവർ യുദ്ധങ്ങളിലും മറ്റും വധിക്കപ്പെട്ടു പോയാൽ വിശുദ്ധ ഖുർആനിന്റെ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു പോകുമെന്ന ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് വ ഇന്നി അറാ അൻ തഅ്മുറ ബിജംഇൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത ഇടങ്ങളിലുള്ള ഈ ഖുർആൻ അതിനെയെല്ലാം ഒന്ന് ഏകോപിപ്പിക്കുക, ഒരിടത്തേക്ക് കൊണ്ടുവരിക എന്നൊരു കാര്യം, ആ കാര്യം നിങ്ങൾ കൽപ്പിക്കണം ഒരു ഖലീഫ എന്ന നിലക്ക് എന്നൊരാഗ്രഹം എന്റെ മനസ്സിലുണ്ടെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യം തന്നെ കൈഫ അഫ്അലു ശൈഅൻ ലം യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത ഒരു സംഗതിയാണല്ലോ ഇത്, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുക എന്ന ഭയമാണ് ആ ഖുർആൻ ജംഉൽ ഖുർആന്റെ വിഷയത്തിൽ പോലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായത്. എന്നാൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കാര്യങ്ങളെ കുറച്ചുകൂടി ആഴത്തിൽ പോയി പഠിക്കുകയും മനസ്സിലാക്കുകയും അദ്ദേഹം നേരെ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് ചെല്ലുകയും ചെന്നുകൊണ്ട് ബോധ്യപ്പെടുത്തുകയാണ് എത്രത്തോളം ഹുവ വല്ലാഹി ഖൈർ ഫലം യസൽ ഉമറു യുറാജിഉനി ഫീ ദാലിക ഹത്താ ശറഹ അല്ലാഹു സദ്രി ലഹു വറഅയ്തു ഫീഹി റഅയ ഉമറ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതിന്റെ ആവശ്യകത, വിശുദ്ധ ഖുർആൻ ഈ രൂപത്തിൽ ജംഉ ചെയ്യേണ്ടതിന്റെ ആവശ്യകത, ഏകോപിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത, അതിനെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ആ വിഷയത്തിൽ അവരുടെ ഹൃദയം തുറപ്പിക്കുകയും ചെയ്തു എന്ന് എന്നാണ് ഹദീസിന്റെ താളുകളിൽ കാണാൻ കഴിയുന്നത്. ആ സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ് സയ്യിദ് ഇബ്നു സാബിത്തിനെ വിളിച്ചുകൊണ്ട്, ഇന്നക റജുലുൻ ശാബുൻ ആഖിലുൻ ലാ നത്തഹിമുക ഖദ് കുന്തു ഖദ് കുന്ത തക്തുബു അൽ വഹ്യ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫതത്തബഅ ഫതത്തബഅ അൽ ഖുർആൻ ഫതത്തബഅ ഫതത്തബഅ അൽ ഖുർആൻ ഫജ്മഅഹു. അഥവാ ഓ സയ്യിദേ, താങ്കൾ ഒരു യുവാവാണ്, ചെറുപ്പക്കാരനാണ്, നല്ല ബുദ്ധിയുള്ള കഴിവുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാത്തിബുൽ വഹിയായ താങ്കൾ ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ഒന്ന് ക്രമപ്രവൃതമായ രൂപത്തിൽ അടുക്കി വെക്കണം, അതൊന്ന് ജമഅ ചെയ്യണം എന്ന് പറയുമ്പോൾ മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അത് ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഫവല്ലാഹി ലൗ കല്ലഫൂനി നഖല ജബല ജബല ജബലിൻ മിനൽ ജിബാൽ, അതെ എന്നോട് ഒരു മലയെടുത്ത് മറ്റ് പറിച്ചു വേറെടുത്ത് വെക്കാനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നത് എങ്കിൽ തീർച്ചയായും ഇതിനേക്കാളും എളുപ്പം അതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉദ്യമത്തിലേക്ക് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇറങ്ങി ചെല്ലുന്നത്. എന്നിട്ട് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്താ ചെയ്യുന്നത്? ഖുർആനിന്റെ ഒരു ഒരു പുതിയ വെർഷൻ അവതരിപ്പിക്കുകയാണോ? ഒരിക്കലുമല്ല. നേരെ മറിച്ച് എഴുതപ്പെട്ട ഖുർആൻ, എഴുതി വെച്ച ഖുർആൻ, അതെവിടെയാണ്? വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ എഴുതി വെച്ച ഖുർആൻ. ഫലം യസൽ യുറാജിഉനി ഫീ ദാലിക അബൂബക്കർ ഹത്താ ശറഹല്ലാഹു സദ്രി ലില്ലദീ ശറഹല്ലാഹു ലഹു സദ്റഹുമാ. രണ്ട് ആളുകൾ അബൂബക്കറിനും ഉമറിനും ഹൃദയം അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയത്തിൽ തുറന്നു കൊടുത്തതുപോലെ എന്റെ ഹൃദയവും തുറന്ന് കിട്ടുന്നത് വരെ എന്റെ പിന്നാലെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടുകയും അവസാനം ഫതത്തബഅതുൽ ഖുർആന അജ്മഉഹു മിനർ റിഖാഇ വൽ ഉസുബി വൽ ലിഖാഫി വമിൻ സുദൂരിർ റിജാലി. എഴുതി വെച്ച ഖുർആൻ, എല്ലുകളിൽ പിന്നെ പിന്നെ തോൽക്കഷ്ണങ്ങളിൽ എഴുതി വെച്ച ഖുർആൻ, അതുപോലെ തന്നെ ഈത്തപ്പന മട്ടലുകളിൽ എഴുതി വെച്ച ഖുർആൻ, കല്ലുകളിൽ എഴുതി വെച്ച ഖുർആൻ, അതാണ് അജ്മഉഹു മിനർ റിഖാഇ വൽ ഉസുബി വൽ ലിഖാഫി വമിൻ സുദൂരിർ റിജാലി. ഈ ഇവിടെയെല്ലാമുള്ള ഖുർആൻ അത് ജംഉ ചെയ്യുക, അത് രണ്ട് ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരിക എന്ന മസ്ലഹത്തിന്റെ വർക്ക്, മസ്ലഹത്തിന്റെ വർക്ക്, ആ വർക്ക് മാത്രമാണ് മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമായി ഹദീസിന്റെ താളുകളിൽ കാണാൻ സാധിക്കും. ഇത് പോലെയാണ് നബിദിനം. അല്ല, നബിദിനം ഒരു ബിദ്അത്തായി തന്നെ ഹറാം എന്ന് വിധി പറയേണ്ട, അതുപോലെ തന്നെ മക്രൂഹ് എന്ന് പറയ വിധി പറയേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ഉലമാ വളരെ വ്യക്തമായി ഇമാം ബൂത്തി അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. വമിമ്മാ ലാ ശക്ക ഫീഹി അന്ന ഫിഅലഹും ഹാദാ യസ്തനിദു ഇലൽ ഇലൽ മസ്ലഹത്തിൽ മുർസല. ഈ സംഗതി അത് മസ്ലഹത്തുൽ മുർസല എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ നല്ല നടപ്പിന് വേണ്ടി സ്വീകരിക്കുന്ന ഒരു നടപടിക്രമമായി കൊണ്ട് മാത്രമേ ജംഉൽ ഖുർആൻ കാണാൻ കഴിയൂ. ശരീഅത്തിന്റെ നടത്തിപ്പ് അഥവാ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി പോയാൽ, പല രൂപത്തിലായി പോയാൽ, ആ രൂപത്തിലായി പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമൂഹ സമൂഹത്തിൽ ശരീഅത്തിനെ ബാധിക്കുന്ന, ശരീഅത്തിന്റെ നടത്തിപ്പിനെ ബാധിക്കുന്ന പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളെ മറിക മറികടക്കുന്ന മസ്ലഹത്തുൽ മുർസല എന്ന ഗണത്തിലാണ് ജംഉൽ ഖുർആൻ എന്ന് പറയുന്ന ആ കാര്യം പെടുക എന്ന് ഇസ്ലാമിക ലോകം വിധി എഴുതുകയാണ്. ലാ ശക്ക ഫീഹി അന്ന ഫിഅലഹും ഹാദാ യസ്തനിദു ഇലൽ മസ്ലഹത്തിൽ മുർസല, മസ്ലഹത്തുൽ മുർസല എന്ന ഗണത്തിലാണ് പെടുക. അപ്പോ ഇത് പോലെയാണ് നബിദിനം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അതുപോലെയാണ് നബിദിനം അല്ല. നേരെ മറിച്ച് ഈ വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലുള്ളത് ചേർത്ത് വെച്ചതുപോലെ ഇസ്ലാമിക സമൂഹത്തിന് ആവശ്യമായി വരുന്ന ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നടത്തിപ്പിന്റെ ഭാഗമായി വരുന്ന ഒരു സംഗതിയെ ചേർത്ത് വെക്കുകയാണോ നബിദിനം എന്ന് പറയുന്ന ഈ ദുരാചാരം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. നേരെ മറിച്ച് ഇവിടെ മതം നിർമ്മിക്കുക, തശ്രീഅ്, മതം നിർമ്മാണം നടത്തുക എന്നവർക്കാണ് നബിദിനത്തിലൂടെ ഇവിടെ പൗരോഹിത്യം ചെയ്തത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവോ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവോ ഒരിക്കലും അത്തരം ബിദ്അത്ത് ഉണ്ടാക്കുകയല്ല. നേരെ മറിച്ച് ശരീഅത്തിന് നട ശരീഅത്തിന്റെ നടത്തിപ്പിനാവശ്യമായ ഒരു പ്രവർത്തനം അത് ഇവിടെ സുഗമമായി നടത്തുവാൻ ആവശ്യമായ ഒരു വർക്ക് ചെയ്യുക മാത്രമാണ് ജംഉൽ ഖുർആനിലൂടെ നടത്തിയതെന്ന് ഇസ്ലാമിക ലോകം വിലയിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഖുത്ബ, ആ ഖുത്ബയുടെ സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് ഖുത്ബ നിർവഹിക്കുന്നതോ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ അത് ശരീഅത്തിന്റെ മൂലക്കല്ലാണ് എന്നുള്ളത് കൊണ്ട് അത് ലോകാവസാനം വരെ സമൂഹത്തിൽ നിലനിൽക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, അത് ജംഉൽ ഖുർആൻ, എഴുതപ്പെട്ട ഖുർആൻ എല്ലുകളിൽ നിന്ന്, പിന്നെ പിന്നെ കല്ലുകളിൽ നിന്ന്, അതുപോലെ തന്നെ ഈത്തപ്പന മട്ടലുകളിൽ നിന്ന്, തോലുകളിൽ നിന്ന് അത് എടുത്ത് രണ്ടു ചട്ടക്കുള്ളിലേക്ക് കൊണ്ടുവരിക എന്ന ജംഉൽ ഖുർആൻ ഈ ഒരു സംഗതിയോട് താരതമ്യപ്പെടുത്താവുന്ന ഒന്നല്ല ഈ പറയുന്ന നബിദിനം. നേരെ മറിച്ച് നബിദിനത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ പണ്ഡിത ലോകം, ആ പണ്ഡിത ലോകത്തിലെ പ്രാമാണികർ എന്ന് ഈ നബിദിനവാദികൾ പോലും അംഗീകരിക്കുന്ന ആളുകൾ പോലും ഇതിന് ഒന്നുകിൽ ഹറാമെന്നോ അതല്ലെങ്കിൽ മക്രൂഹെന്നോ ഉള്ള വിധിയല്ലാതെ മറ്റൊരു വിധിയും പറയാൻ കഴിയില്ല. പഞ്ചഹുക്കുമുകളിൽ വേറൊരു ഹുക്കുമും ഇതിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതിയ ഒരു കാര്യത്തെ ജംഉൽ ഖുർആനുമായി ബന്ധപ്പെടുത്തി പറയുന്നതോ അതല്ലെങ്കിൽ ഈ പറയുന്ന വെള്ളിയാഴ്ചയിൽ ഖുതുബയുമായി ബന്ധപ്പെടുത്തി പറയുന്നതോ അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും തുലനം ചെയ്യാൻ കഴിയുകയില്ല. അജഗജാന്തരമുണ്ട് ഇവ തമ്മിൽ എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കണം.